ഒക്ടോബർ 7 ബുധനാഴ്ച ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസമാണ്. നമ്മൾ ലുത്തിനിയയിൽ രാജ്ഞി എന്ന് നമ്മൾ പല പ്രാവശ്യം മാതാവിനെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. 13 പ്രാവശ്യമാണ് അതിൽ നമ്മൾ മാതാവിനെ അഭിസംബോധന ചെയ്യുന്നത്. അതിൽ മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അഭിസംബോധനയാണ് ജപമാല രാജ്ഞി. എന്തെന്നാൽ എവിടെയെല്ലാം ആർക്കൊക്കെ മാതാവ് പ്രത്യക്ഷപ്പെട്ടു അവിടെയെല്ലാം അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അമ്മയുടെ കയ്യിൽ ജപമാലയുണ്ടായിരുന്നു. തിളങ്ങുന്ന ജപമാല, മുത്തുകൾ കൊണ്ടുള്ള ജപമാല. അമ്മ പറഞ്ഞു, ജപമാല ചൊല്ലണം. ജപമാല കുരിശിനാൽ കേന്ദ്രീകൃതമായ രക്ഷകര പദ്ധതിയുടെ ധ്യാനാത്മകമായ പ്രാർത്ഥനയാണ് ജപമാല. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഉപയോഗിക്കുന്ന പ്രാർത്ഥനയാണ് ജപമാല. അമ്മ പറയുന്നു, ജപമാല പ്രാർത്ഥന കൈവിടരുത്. സാത്താനെതിരെയുള്ള യുദ്ധത്തിൽ നമ്മൾക്ക് വളരെയേറെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. 1996 നവംബർ 2-ാം തീയതി ദൈവാനുഭവമുള്ള കഞ്ചിക്കോട് റാണി വേളാങ്കണ്ണി പള്ളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാതാവ് അത്ഭുതകരമായിട്ട് ഒരു ജപമാല കൊടുത്തു. ആ ജപമാലയുമായിട്ട് ആ മകൾ വീട്ടിലെത്തി. ആ ജപമാലയിൽ നിന്നും ഏതാണ്ട് അവരുടെ ഭവനത്തിൽ നിന്നും 1.5 കിലോമീറ്റർ അകലേക്ക് സുഗന്ധം വമിക്കുകയുണ്ടായി. പ്രത്യേകമായി എടുത്തു പറയട്ടെ, 1.5 കിലോമീറ്റർ അകലേക്ക് സുഗന്ധം വമിക്കുകയുണ്ടായി. ഇത്രമാത്രം ശക്തമായ സുഗന്ധാഭിഷേകമുള്ള ഒരു അനുഭവം ദൈവം എനിക്ക് ഇടവരുത്തി എന്ന് ഫാദർ അബ്രഹാം കടിയക്കുഴി പറയുന്നു. ഏതാണ്ട് 36 മരിയൻ ധ്യാനങ്ങൾ നടത്തുവാൻ സാധിച്ചു. അപ്പോഴൊക്കെ ജനത്തിന് ജപമാല പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോൾ ശക്തമായ സുഗന്ധാഭിഷേകം ഉണ്ടാവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ധ്യാനത്തിൽ കൂടുന്ന 300-400 പേർക്ക് ധ്യാനം കൂടുമ്പോൾ ജപമാല ചൊല്ലുമ്പോൾ അഭിഷേകം, അതുപോലെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അഭിഷേകം, അതുപോലെ പൊതുവേദിയിൽ സുഗന്ധാഭിഷേകം ഉണ്ടായ അനുഭവം. ഞാനിത് പറയുമ്പോൾ ബഹുമാനപ്പെട്ട വൈദികർ, സന്യാസിനികൾ, ദൈവമക്കൾക്കെല്ലാം ഈ അനുഭവം ഉണ്ടായത് ഞാനിപ്പോഴും ഓർക്കുന്നു. 36 മരിയൻ ധ്യാനങ്ങളിലും ശക്തമായ സുഗന്ധാഭിഷേകം ഉണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ ഭവനങ്ങളിൽ ജപമാല ചൊല്ലുമ്പോൾ വ്യക്തിപരമായി സുഗന്ധാഭിഷേകം ഉണ്ടായവരെയും എനിക്കറിയാം. അതുപോലെ ഒരു വലിയ ശുശ്രൂഷയുടെ അവസരത്തിൽ ഇതുപോലെ ജനങ്ങൾക്ക് മുഴുവൻ സുഗന്ധം കിട്ടുന്ന, അതുപോലെ ഓരോരുത്തരുടെയും ജപമാല പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ആ നിമിഷത്തിൽ തന്നെ സുഗന്ധം വമിക്കുന്ന അനുഭവം ഉണ്ടാകുന്ന ഒരു ശുശ്രൂഷ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കഞ്ചിക്കോട് ശുശ്രൂഷയിൽ റാണിയിലൂടെ നടന്ന ഈ അടയാളത്തിലൂടെ എനിക്ക് കാണാൻ സാധിച്ചത്. എനിക്ക് അനുഭവമുള്ളത് കൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് പറയുന്നത്. ഈ സുഗന്ധാഭിഷേകത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായത്തിൽ 26-ാം വചനമാണ്. അവിടെ വൃദ്ധനായ കണ്ണു കാണാത്ത ഇസഹാക്ക് തൻ്റെ മകൻ യാക്കോബിനെ അനുഗ്രഹിക്കുന്ന ഒരു ഭാഗമുണ്ട്. നായാട്ട് ഇറച്ചുമായി അല്ലെങ്കിൽ അവൻ്റെ അമ്മ വേവിച്ചു കൊടുത്ത ഇറച്ചുമായി അപ്പൻ്റെ അടുക്കൽ അനുഗ്രഹത്തിന് വേണ്ടി ചെല്ലുന്നുണ്ട്.
ചെല്ലുന്ന അവസരത്തിൽ അപ്പൻ ഇസഹാക്ക് യാക്കോബിനെ മണത്തു നോക്കി. അതേ പ്രിയപ്പെട്ടവരെ, ഈശോയും മാതാവും നമ്മെ മണത്തു നോക്കിക്കൊണ്ടിരിക്കും. മോനെ, നീ ജനിച്ചപ്പോഴുണ്ടായിരുന്ന ആ നൈർമല്യത്തിന്റെ സുഗന്ധം, നീ കൂദാശകൾ സ്വീകരിച്ചപ്പോൾ നിനക്ക് ലഭിച്ച ആ നൈർമല്യത്തിന്റെ സുഗന്ധം ഇപ്പോഴുമുണ്ടോ എന്നറിയാൻ വേണ്ടി ഈശോയും മാതാവും നമ്മെ മണത്തു നോക്കും. സുഗന്ധാഭിഷേകം എന്നാൽ എന്ത്? അമ്മ പലപ്പോഴും നൽകിയ സന്ദേശം ഇതാണ്. യേശുവിന്റെ പരിമളമായി, വിശുദ്ധിയുടെ പരിമളമായി അമ്മ എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് യേശുവിന്റെ പരിമളമായി, രണ്ട് വിശുദ്ധിയുടെ പരിമളമായി. ദുർഗന്ധം വമിക്കുന്ന അശുദ്ധിയുടെ ബന്ധനത്തിൽ നിന്നും മോചിതരായി മോചനം പ്രാപിച്ച് ജീവിക്കുന്നവരായി കാണാൻ അമ്മ അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അമ്മ സുഗന്ധാഭിഷേക അനുഭവം തന്റെ മക്കൾക്ക് നൽകുന്നത്. തന്റെ മക്കൾക്ക് പ്രാർത്ഥനാ വേളയിൽ അമ്മ കനിഞ്ഞു നൽകുന്ന അനുഗ്രഹം. അമ്മ നമ്മളെ മണത്തു നോക്കുകയാണ്. അമ്മയുടെ ആഗ്രഹമാണ് നമുക്ക് ഈ വിശുദ്ധിയുടെ സുഗന്ധം ഉണ്ടായിരിക്കണം. ഒരിക്കൽ കൂടി അമ്മയുടെ വാക്കുകൾ ഞാൻ ഓർക്കുകയാണ്. യേശുവിന്റെ പരിമളമായി, വിശുദ്ധിയുടെ പരിമളമായി എടുത്തു പറയുകയാണ് അമ്മ രണ്ട് കാര്യങ്ങൾ. ദുർഗന്ധം വമിക്കുന്ന അശുദ്ധിയുടെ ബന്ധനത്തിൽ നിന്നും മോചിതരായി കാണുവാൻ അമ്മ അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അമ്മ ഇപ്രകാരമുള്ള അവസരങ്ങളിൽ ശക്തമായ സുഗന്ധാഭിഷേക അനുഭവങ്ങൾ നൽകുന്നത്.